നാലമ്പല ദർശനം നമ്മുടെ കർക്കിടക മാസത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നാണല്ലേ നാലമ്പല ദർശനം. അപ്പോൾ ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ നിന്ന്, എടവന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് നാലമ്പല ദർശനത്തിന് പോയത്. ഞങ്ങൾ ദർശനത്തിന് പോയത് ഉച്ചയ്ക്കൊരു രണ്ടരയോടുകൂടിയാണ് കേട്ടോ. ഞങ്ങളവിടെ മൂന്നര ആയപ്പോഴേക്കും നമ്മുടെ തൃപ്രയാർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നട തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാലര വരെ വെയിറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഇതേ കൂളായിട്ട് തൊഴുത് പുറത്തിറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്. അവിടെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. വൈകുന്നേര സമയങ്ങളിൽ പോവുമായിരിക്കും ഏറ്റവും നല്ലത് നമ്മുടെ നാലമ്പല ദർശനത്തിന്. അപ്പോൾ ഞങ്ങൾ നേരെ പോയി തൊഴുത് ദേ പുറത്തിറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ചായയും പഴം ഒക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. പിന്നെ നമ്മൾ പോയത് മൂഴിക്കുളത്താണ് കേട്ടോ, നമ്മുടെ ലക്ഷ്മണസ്വാമിയുടെ അവിടെ. അവിടെയും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ പോയത് പായമ്മൽ ശത്രുഘ്നസ്വാമിയുടെ അവിടേക്കാണ് കേട്ടോ. അവിടെ എത്താറായപ്പോഴേക്കും ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു നട അടയ്ക്കുമെന്നുള്ളത്. പക്ഷേ നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒമ്പതേ മുക്കാൽ പത്ത് മണിയായപ്പോഴും നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്നും സുഖമായി തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ വീട്ടിൽ പത്തരയപ്പോഴേക്ക് എത്തി. അങ്ങനെ തിക്കിലും തിരക്കിലും പെടാതെ നാലമ്പല ദർശനം നടത്താൻ വൈകുന്നേരം പോണതായിരിക്കും കേട്ടോ നല്ലത്.